ഹോയ്, ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പം ഇവനൊന്ന് സ്റ്റാർട്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഒരു ഹെൽമെറ്റ് മേടിച്ചതാണിത്. സത്യം പറഞ്ഞെങ്കിൽ ഒരുപാട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത്. കാരണം ബോക്സ് ചെയ്ത് തരാം, ഞാൻ നിങ്ങൾ കണ്ടോളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. കാരണം വേറൊന്നല്ല, ഞാൻ രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കാരണം രണ്ട് സാധനങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്. ആ രണ്ട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബൈക്കിന് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക റൈഡ് ഗിയേഴ്സ് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം പ്രത്യേകിച്ചൊന്നുമല്ല, ഒരു ആഗ്രഹം അത് വിട്ടു പോകുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി, കണ്ണാടയിൽ നോക്കുമ്പോൾ കാണുന്ന ഒരു പോസിറ്റീവ് ഒരു കോൺഫിഡൻസ്, അങ്ങനെയൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഞാൻ മേടിച്ചത്. രണ്ട് സാധനമുണ്ട്, രണ്ടും മേടിക്കണ്ടാന്ന് കരുതായിരുന്നു, പൈസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ പൈസ കൊണ്ട് നമ്മളത് മേടിച്ചു. അപ്പോൾ ആ രണ്ട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം, വാ പോവാം. ഹോയ്, ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പം ഇത് ഫസ്റ്റത്തെ ഈ ഒരു ബാഗ് മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും വീഡിയോസിൽ. ഇപ്പം എൻ്റെ ഹെൽമെറ്റ് വീണാൻ ഈശ്വര, മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും വീഡിയോസിൽ ഈ ഒരു സംഭവം മേടിച്ച സംഭവം. കാരണം ഇത് ഇട്ടിട്ട് ഓടിക്കാൻ ഭയങ്കര ഒരു ലുക്ക് തന്നെയല്ലേ, മിക്ക ആൾക്കാരും മേടിക്കണം ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഇത് കുറേ ബ്രാൻഡിൻ്റെ ഉണ്ട്. നമ്മൾ മേടിച്ചത് ഓജിയോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. സിമ്പിളായിട്ടുള്ള സാധനം, ഇടാനൊക്കെ ഭയങ്കര രസമാട്ടോ. പിന്നെ ഇതിനുള്ളിൽ കല്ലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനുള്ളിൽ കാണിച്ചു തരാം. മറ്റേ ഇത് ഇടാനുള്ള തന്നെ ഒരു കവർ തന്നെയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ മെയിനായിട്ട് ഇതിൻ്റെ ലുക്ക്. ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുമ്പോൾ ഈ ഒരു സാധനം കൂടി ഇട്ട് കഴിഞ്ഞാൽ മിററിലൊക്കെ പോയി നിൽക്കുമ്പോൾ അറിയുള്ളൂ ഇതിൻ്റെ ഒരു ലുക്ക്. അത്രയും സെറ്റപ്പ് സാധനമാണ് ഈ ഒരു ബാഗ്, അടിപൊളി സാധനം. ഓക്കെ, പിന്നെയുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹെൽമെറ്റ്. ഈ ഒരു ഹെൽമെറ്റ് എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു സമയത്ത്. പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് മിസ്സായി പോയത്. പക്ഷേ ഇനി നമ്മുടെ ബാൻഡ് ഡോസ്റ്റിക്ക് അപ്രതീക്ഷിതമായി ഞാൻ ചെന്നു. ഓഫറുകൾ ഉണ്ടാവും, അമ്മ നോക്കിയിട്ട് വരാം, പ്രത്യേകിച്ചൊന്നും മേടിക്കാനൊന്നും പറ്റില്ല, എന്നാലും പോയി നോക്കിയിട്ടൊക്കെ വരാമെന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു ഹെൽമെറ്റ് മേടിച്ചതാണിത്. സത്യം പറഞ്ഞെങ്കിൽ ഒരുപാട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത്. കാരണം AGV മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ AGVയുടെ പ്രൈസ് വേറെ, നല്ല ഹെവി പ്രൈസാണ്. പക്ഷേ ആ പ്രൈസിനോടൊന്ന് സെയിം പ്രൈസും അതിൻ്റെ സെയിം സ്പെക്കുള്ള ഒരു ഹെൽമെറ്റ് കിട്ടി അങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നതായിരുന്നു AGVയുടെ പ്രൈസിൻ്റെ അത്ര വരില്ല, പക്ഷേ സെയിം സ്പെക്കുള്ള വേറെ ഹെൽമെറ്റ് ഉണ്ട്. യെസ്, ഹെൽമെറ്റാണ്. ഞാൻ ഇപ്പോൾ അൺബോക്സ് ചെയ്ത് തരാം, ഞാൻ നിങ്ങൾ കണ്ടോളൂ, കാണിച്ചു തരാം.
ഓ യെസ്, ഇതാണ് നമ്മുടെ ആ ഒരു മുതൽ. യെസ്, ഈ ഹെൽമെറ്റിൻ്റെ പേരാണ് ബിൽമോളാൻ്റെ ഹെൽമെറ്റ് ആട്ടാ. ബിൽമോളോ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ബ്രാൻഡഡ്. കാരണം ബിൽമോള റാപ്പിഡ് RS എന്നൊരു എഡിഷനാണ് സംഭവം. അതിൻ്റെ വെയിറ്റ് നോക്കിയാൽ കാണിച്ചു തരാം. വെയിറ്റ് 1448 ഗ്രാം പ്ലസ് 50 ഗ്രാമുള്ളൂ. AGVയുടെ ഏതൊരു മോഡലായിട്ട് വരും ഇതിൻ്റെ സെയിം സ്പെക്ക്, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. പിന്ന് ആണ്, പിൻ ലോക്കാണ് ഇതിൻ്റെ. ഇത് ഡബിൾ വൈസറല്ല, സിംഗിൾ വൈസറാണ്. അത് മാത്രമേ എനിക്ക് മിസ്സിങ് തന്നിട്ടുള്ളൂ. ഡബിൾ ഡീറിങ് സെറ്റ് കുഷ്യൻസൊക്കെ സെറ്റ്. ഇത് നല്ല വെയിറ്റേ ഇല്ല, കാരണം എക്സോർ ഹെൽമെറ്റിന് ബഡ്ജറ്റ്, പക്ഷേ 5000 രൂപ എക്സോറിൻ്റെ ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതാണ് അതിൻ്റെ പ്രൈസ്. എന്താ പറയുക, MRP ഓൺലൈനൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇതിൽ കൊടുത്തിട്ടുള്ളത് 7775 ആണ്. ശരിക്കും അത്ര റേറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ പല ഗ്രാഫിക്സിനും. അതുപോലെ തന്നെ ആ റേറ്റ് വരുന്നുണ്ട്, 8000 രൂപ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഹെൽമെറ്റ് എത്ര രൂപയ്ക്ക് കിട്ടിയെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഞാൻ മേടിക്കണ്ടെന്ന് കരുതായിരുന്നു. പക്ഷേ ചിലർ കരുതും ഇത് മേടിച്ചത് അധികമാണോന്നൊക്കെ കരുതും. പക്ഷേ ഇങ്ങനൊരു ഓഫർ വന്നാൽ മേടിച്ചില്ലെങ്കിൽ ഇനി ഇതുപോലെ ഓഫർ ഒരിക്കലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ഞാൻ പറഞ്ഞുതരാം എത്ര രൂപയ്ക്ക് ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞു വെച്ചാൽ വെറും 4700 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത് അല്ലേ. ഇതുപോലൊരു ഓഫർ ഞാൻ ശരിക്കും ഇത് അവിടെ ചെന്ന് ഇരിക്കണ്ടപ്പോൾ കുറേ ഹെൽമെറ്റ് ഇരിക്കണ്ടായിരുന്നു. കുറേ ഹെൽമെറ്റിൻ്റെ ഇടയിൽ ഒരു ബ്ലാക്ക് ഹെൽമെറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട്. നോക്കി എക്സോറിൻ്റെ വല്ല ഹെൽമെറ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് എക്സോറല്ല ഇവിടെ ഇരിക്കണത്. അപ്പോഴാണ് ഞാൻ ഈ പേര് കാണുന്നത്, ബിൽമോളോ. കണ്ടപ്പോൾ ഫസ്റ്റ് നോക്കി ഇവിടെ ഒരു പ്രൈസ് എഴുതിയിരുന്നു 4700. ഇതെന്ത് 4700-നുള്ളൂ? ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു. വേറെ കൂട്ടുകാരനൊക്കെമാരോടൊക്കെ പറഞ്ഞു ആ 4700 ബിൽമോളോൻ്റെ ഹെൽമെറ്റ് പറഞ്ഞപ്പോൾ അവരും ഒമ്പോ. എന്നിട്ട് ഞാൻ കുറേ നേരം പിടിച്ച്, കുറേ നേരം വെച്ച് നോക്കി, കുറേ നേരം എടുക്കണോ, ഡബിൾ മൈൻഡായി, പൈസ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വേറെ കൂട്ടുകാരനെ വിളിച്ചു. അവൻ പറഞ്ഞു എനിക്ക് നിനക്ക് ഞാൻ ഫണ്ട് അയച്ചായിരുന്നു, നീ അത് മിസ്സാക്കണ്ട, നീ മേടിച്ചോന്ന് പറഞ്ഞിട്ട് നമ്മുടെ പയ്യൻ നമുക്ക് പൈസ തന്നു. ഒന്നും നോക്കിയില്ല, കയ്യോടക്കന്നെ ചെക്കനോട് കൊണ്ടുവന്നു വീട്ടിലേക്ക്. ചൂട് പൊട്ടിയ സാധനത്തിന് ചൂട് പൊട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. യെസ്, ബിൽമോളോ. അപ്പോൾ ആ സംഭവം മേടിച്ചു. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ ആയിട്ടാണ് മേടിച്ചത്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആകെ ചളിയും കാര്യങ്ങളൊക്കെയാണ് മഴത്തൊന്നും ഓടിച്ചിട്ടുള്ളത്. ഒന്ന് കഴുകി സെറ്റപ്പൊക്കെ ഇരിക്കും ഞാൻ. ചെയിൻ വലിയ ലൂസില്ല, ഓയിലൊക്കെ കൊടുത്തിട്ടുണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ സൗണ്ട് കൂടി കേൾപ്പിച്ചാലോ ഒന്ന്. അടിപൊളി, ഒക്കെ നോക്കി നിൽക്കണ്ട അവിടെ അത്തോള്.
സൗണ്ട് കേൾപ്പിച്ചാൽ ഈ സാധനങ്ങളൊക്കെ ആദ്യം മാറ്റിയാണ് കേട്ടോ, എന്നിട്ട് കേൾപ്പിച്ചുതരാം. നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കി നോക്കാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാണല്ലോ ഈ ഒരു സാധനം വണ്ടിയിൽ ഇരിക്കുന്ന കാണുമ്പോൾ നോക്കുക അതെന്താണ് ചെറിയ വണ്ടിയാന്നൊക്കെ ചിലപ്പോൾ കരുതും. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഇവനൊന്ന് സ്റ്റാർട്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കിയോള് ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഓ അധികം വെറുപ്പിക്കണ്ട, വലിയ അന്നത്തെ സൗണ്ടൊന്നും എനിക്ക് പിന്നെ താല്പര്യമില്ല കേട്ടാ. നോർമലി ഒരു ശബ്ദമൊക്കെ താല്പര്യമുള്ളൂ, മറ്റേ സിമ്പിൾ സൗണ്ട്. ഹെഡ്ലൈറ്റ് ഉണങ്ങിരം കണ്ടില്ലേ, ഈ ഒരു സംഭവം ജാതി രസമാണ്, രാത്രി കാണാൻ ജാതി രസമാണ്. പക്ഷെ പെട്ടെന്ന് ബാറ്ററി ഇറങ്ങും, അങ്ങനെ സീനുണ്ട്. ഹെഡ്ലൈറ്റ് ഉണ്ട്, അത് ഭയങ്കര വെളിച്ചാ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ വണ്ടിയിലും നമ്മുടെ മേടിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഒരാൾക്കൊരു മേടിക്കലുണ്ട് പെട്ടെന്ന് ചെയ്തിട്ടുള്ളതല്ല. ആ സാധനം അവരേലുണ്ട്, പക്ഷെ നമുക്കത് കിട്ടിയ ഉപകാരം ഉണ്ടോ, നമുക്കത് എന്തിനെങ്ങനെ മേടിക്കാം. അപ്പോൾ ഇതിന് പിന്നിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഞാൻ ഈ 4700 ഈ രൂപ മേടിച്ചേനെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്നര ആഴ്ച പണിയണം, എന്നാലേ എനിക്ക് അവൻ്റെ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പോലെയല്ല, നമ്മൾ എന്ത് സാധനം മേടിക്കണമെങ്കിൽ പിന്നിൽ അതിന് അത്യാവശ്യം ഹാർഡ് വർക്കുണ്ട്. ഇപ്പം എൻ്റെ വണ്ടിയിൽ ഇതാ ഈ ഒരു സാധനം ചെയ്തിട്ടുള്ളത് വരെ ഒരുപാട് അന്വേഷിച്ച് ഒരുപാട് ആഗ്രഹിച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലേ, പക്ഷേ സാധാരണക്കാരാണ്. പക്ഷേ ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ നടന്ന് അങ്ങനെ മേടിച്ച് ചെയ്തിട്ടുള്ളതാണ് എല്ലാതും. ശരി, നമ്മളെക്കാൾ നന്നായിട്ട് വണ്ടി പണിയുന്ന ആൾക്കാരുണ്ട്, നമ്മളെക്കാളും പൈസയുള്ള ആൾക്കാരുണ്ട്. അതൊന്നും നമുക്ക് ഇത്രയും കഷ്ടപ്പാടും കാര്യങ്ങളുണ്ടായിട്ട് പോലും നമ്മുടെ സാഹചര്യം മറ്റുള്ള പോലെ അല്ലാണ്ട് പോയിട്ട് നമുക്ക് വീട്ടിലുള്ള ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് വരെ നമ്മളിങ്ങനെ നമ്മുടെ വീഡിയോസും നമ്മുടെ വണ്ടിയും നമ്മൾ എല്ലാം ചെയ്യണ്ടെങ്കിൽ അവിടെ ഒരു ഇത് എന്താ പറയുക, അവിടെ ഒരു ഡയലോഗുള്ളൂ മറ്റേ അവൻ പറയില്ലേ ഒറ്റയ്ക്ക് വന്നവനാടാ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കൊന്ന് പിന്നെ ഓടിച്ചു നോക്കണ്ട, ഇനി ഓടിച്ചു നോക്കിയില്ലെങ്കിൽ എങ്ങനെയല്ലേ വീഡിയോയ്ക്ക് ഒരു സുഖം ഉണ്ടാവുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് ഇവനെ ഒന്ന് ഓടിക്കാം. ഓക്കെ, സൈലൻസറിൻ്റെ ഷെല്ല് കളഞ്ഞിട്ടുണ്ട്, അതിനാണ് ഇത്ര സൗണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ സൈലൻസറിൻ്റെ കുറച്ച് പവറും കൂടി ഉണ്ട്. അപ്പോൾ ചെറിയ പവർ, നമുക്ക് വണ്ടി ഒന്നും ഓടിക്കുന്ന ആൾക്കാർ നോർമൽ സൈലൻസറും നമ്മൾ കസ്റ്റമായിട്ട് അല്ല മോഡിഫിക്കേഷൻ ആയിട്ട് ചെയ്യണം സൈലൻസർ വെച്ച് ഓടിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു ചെറിയൊരു ഇത് മനസ്സിലാവുക. പക്ഷേ സംഗതി നമ്മൾ വലിയ സൗണ്ടും അല്ല, പക്ഷെ സൗണ്ട് സെറ്റാണ്.
നമ്മളെ റൈഡിങ് ബാഗ് ഞാൻ പറഞ്ഞില്ലേ, ഹെൽമെറ്റ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എല്ലാവർക്കും വേണം ഫ്രണ്ട്സ്. നമുക്ക് എന്തെങ്കിലും ജീവിക്കാനൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ സെറ്റാകും എല്ലാവർക്കും ഒരു ദിവസം. ഓക്കെ, ഒന്ന് തിരിച്ചങ്ങോട്ട് പോവാം. സൈലൻസറിനോടില്ലേ? അല്ല, ആൾക്കാർ ഇത് ഷോയ്ക്ക് ഇറങ്ങിയതാണ്. ഷോയ്ക്ക് ഇറങ്ങിയതൊന്നല്ല, നമ്മുടെ വണ്ടി, നമ്മുടെ കണ്ടന്റ്, വീഡിയോ. ചിലവർക്ക് ഭയങ്കര സൗണ്ട് അരോചകമായി തോന്നും. സിമ്പിൾ സൗണ്ട് വെച്ച് ഓടിക്കണമെന്ന് കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ കയ്യിലുള്ളതാണ് ഏറ്റവും വലുത്. ഞാൻ എപ്പോഴും എന്നും പറയാറുള്ളതാണ്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനാണ് ഏറ്റവും വലിയ കഴിവ്. കാരണം ഒന്നുമില്ലാത്തവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഒരു കഴിവാണ്. അത് എല്ലാവരും ഉണ്ടായിട്ട് പോലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ റെസ്പെക്റ്റ് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ ഇവനൊന്ന് കഴുകി സെറ്റപ്പ് ആക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ആഗ്രഹങ്ങളുടെ പിന്നാലെ നോക്കുക, ചെറിയ ചെറിയ സ്വപ്നങ്ങൾ നിറവേറ്റാൻ നോക്കുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ വണ്ടിയായിട്ട് തന്നെ എന്തെങ്കിലുമായിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.